നേരെ ഡ്യൂട്ടിക്ക് പോകട്ടോ. നമ്മളെ ബസ് പോയി, കമ്പനി ബസ് പോയി. നേരെ നമുക്ക് പ്രൈവറ്റ് ബസ് പിടിച്ച് പോകണം. മുറിഞ്ഞെടുക്കണല്ലോ ഇത്. മുറിഞ്ഞു കിടക്കാം ഗൈസ്, മുറിഞ്ഞു കിടക്കാം. ബ്ലോക്കാണേ, ബ്ലോക്കിൻ്റെ ഇടയിൽ കൂടെയാണ് നീങ്ങ വേഗം. അതാണ് ഒന്നുകൂടി സേഫ്. അപ്പോൾ ഏതായാലും ബ്ലോക്ക് ഉണ്ടായതുകൊണ്ട് നമ്മൾ നേരെ മുറിഞ്ഞെടുക്കാൻ പറ്റും പെട്ടെന്ന്. നല്ലൊരു തണലുള്ള മരം കിട്ടിയ നല്ല അത്യാവശ്യം നല്ല ചൂടാണ് കേട്ടോ. ഇതാ നിൽക്കുന്ന നമ്മളെ ബസ്. അവിടെ റൗണ്ട് ബോട്ട് തിരിഞ്ഞു വരണം, എന്നാലിപ്പോൾ കയറാൻ പറ്റും. നല്ല ബ്ലോക്കാണ്, ഒരുമാതിരി പുകയിലാണ് ഇപ്പോൾ. നമ്മളെ ബസ് വെയിറ്റ് ചെയ്ത് അതാ ഇവിടെ എവിടെ എത്തി. അതാ ഇങ്ങനെ തിരിഞ്ഞു വന്നാലേ നമുക്കിനിപ്പോൾ നേരെ കയറി പോയി പോകാൻ പറ്റും. ഈ ബസ് നമ്മൾ ഇറങ്ങിട്ടോ. ബസ് ഇതേ പോണു, നേരെ മുറിഞ്ഞ് കിടക്കുക. ഇവിടെ തന്നെയാണ് നെക്സ്റ്റ് വരുന്നുണ്ട്, സുൽത്താൻ സെൻറ്റർ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ഷോപ്പ് വരുന്നത് കേട്ടോ. അങ്ങനെ പോകണം നമുക്ക് ഇവിടുന്ന് മുറിഞ്ഞ് കിടക്കണം. അങ്ങനെ പുറത്തെത്തി. ഇവിടുന്ന് ഇപ്പം അങ്ങോട്ട് കടക്കണം ഗൈസ്. കുറച്ച് നടക്കാണ്ട് കേട്ടോ നമ്മളെ ഷോപ്പിൽ കൊടുന്ന്. സത്യം പറഞ്ഞാൽ നമുക്ക് ബസ്സുള്ളതാണേ, ബസ്സില്ലായിരുന്നില്ല. ബസ് ഇല്ലാത്തൊരു സമയത്താണ് ഡ്യൂട്ടി ഇന്ന്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ പ്രൈവറ്റ് ബസ്സിന് വന്നത്. ഏതായാലും നടന്നിട്ട് നേരെ ഷോപ്പിൽ പോകണം. അതേപോലെ ചായ കുടിക്കുന്നു. ഇതാ കേട്ടോ, നേരെ കുറേ അങ്ങ് ലോങ് പോയി കഴിഞ്ഞാൽ അവിടെ ആയിട്ട് മംഗഫ് വരും നമ്മളെ ഔട്ട്ലെറ്റ്. ഷോപ്പിക്ക് പോകാൻ ഇനി കുറച്ചും കൂടി സമയമുണ്ട്. ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നാണ്. ഒരു സ്പെഷ്യലാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഒരു കുവൈത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു എല്ലായിടത്തും കിട്ടുന്നൊരു മുതലാണ്. സാധനം വരട്ടെ, ഞാൻ കാണിച്ചു തരാം. ഇതിൽ കേട്ടോ, തോന്നുന്നു ഓൾമോസ്റ്റ് കുവൈത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയും. ഇതാണ് നമ്മളെ പാവപ്പെട്ടവരുടെ സാൻഡ്വിച്ച് എന്ന് ഷവർമ എന്നൊക്കെ അറിയപ്പെടുന്ന മുഷക്കൽ. ഒരു സാധനം 100 വിൽസിന് കിട്ടുന്നുള്ളതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ് കേട്ടോ. നമുക്കൊരു നേരത്തെ ടീയും ഒരു ചായയും ഒരു കടിയും സംഭവം ആ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, കോമ്പിനേഷന്. ഒരു നേരത്തെ ഒരു വയറ് നിറക്കാം, അതിനൊക്കെ പറ്റിയൊരു മുതലാണ്. 100 വിൽസിന് വെർത്താണ് ഈ സംഭവം. ഫൈനലി ഷോപ്പിൽ എത്തിട്ടോ. ആ ഷോപ്പിൻ്റെ ഒരു ഏരിയയാണത്. ഈ ഒരു ബിൽഡിങ് മൊത്തത്തിൽ നമ്മളെ ഷോപ്പാണ്. ഹൈപ്പർ ആയതുകൊണ്ട് തന്നെ വലിയ സ്റ്റോറല്ലേ. ഏതായാലും നേരെ ഷോപ്പിൽ പോയി കയറുക, അതാണ് ഇനി പരിപാടി. അപ്പോൾ അതെ, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ റൂമിലെത്തി. ഇനി കിടക്കാനുള്ള സമയമാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നലത്തെ ഡ്യൂട്ടി. അപ്പോൾ ചില സമയങ്ങളിൽ ഡ്യൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ആവണോണ്ടേ നമുക്ക് പലപ്പോഴായിട്ട് വീഡിയോ നമ്മൾ റെഗുലറായിട്ട് വെക്കുന്ന സംഭവം ഉണ്ടാവില്ലേ, അത് കണ്ടിന്യൂ ഒരേപോലെ നമുക്ക് ചെയ്തു പോകാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ ഒക്കെ ഒന്ന് വീഡിയോ ഒക്കെ സ്റ്റക്ക് ആവും കേട്ടോ. ഇവിടുത്തെ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഒരൊറ്റ കാര്യം ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ പറയട്ടെ.
നൈറ്റ് ആണെങ്കിലും പകലാണെങ്കിലും ഏത് സമയത്താണെങ്കിലും ഒറ്റക്കാണെങ്കിലും കൂട്ടത്തിലാണ്, ആരും നിങ്ങളോട് ചോദിക്കാൻ പറ്റില്ല നിങ്ങൾ എവിടേക്കാണ് അല്ലെങ്കിൽ എന്താണ് ഇവിടെ എന്നൊരു സംഭവം ചോദിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ ചിന്തിച്ച് നോക്കിയാൽ ഇപ്പോൾ ഒരു പെണ്ണൊറ്റയ്ക്ക് പോവാണ്, ഒരു ചെക്ക ഒറ്റയ്ക്ക് പോവാണ്, 2 മണി 1 മണിക്ക് ആരും പുറത്തിറങ്ങും ആദ്യം അതൊന്ന് നോക്കണം. പിന്നെ പുറത്തിറങ്ങുകയാണെങ്കിൽ അവൻ്റെ കൂടെ എന്തെല്ലാം ഉണ്ടാവും, അല്ലെങ്കിൽ അവളുടെ കൂടെ ആരൊക്കെ ഉണ്ടാവും, അതിനൊക്കെ സംഭവം സെറ്റല്ലേ. സത്യം പറഞ്ഞാൽ പുറത്തൊക്കെ നമ്മൾ യാത്ര, ഞാൻ പറയട്ടെ, യാത്രകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പുറത്ത് പോവുകയാണെന്ന് ഓരോ രാജ്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ രാജ്യത്തോളം സത്യം പറഞ്ഞാൽ പല കാര്യങ്ങളും മെച്ചമുണ്ടെങ്കിലും മോശം കാര്യങ്ങൾ നമ്മൾ പറയണം. ഇന്നത്തെ കാര്യത്തിലൊക്കെ നമ്മുടെ രാജ്യം മോശമാണ് സത്യം പറഞ്ഞാൽ. പക്ഷെ ഒരുപാട് ഡെവലപ്പാണ്. പക്ഷേ ചില കാര്യങ്ങൾ ചില വ്യക്തികൾ കാരണമല്ലേ സത്യം പറഞ്ഞാൽ, എൻ്റെ രാജ്യത്തെ അങ്ങോട്ട് പറയാനല്ല. നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ റൂമിൽ കയറാൻ നിൽക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കണ്ടില്ലേ, ഓരോരുത്തർ ഉറങ്ങുന്നു, പലരും ഡ്യൂട്ടിക്ക് പോകാൻ റെഡി ആവുന്നുണ്ടാവും, പലരും നീച്ച് അവരവരുടെ വർക്കും കാര്യങ്ങളായിട്ട് പോവുക. ഇവിടെ അതല്ലേ അല്ലേ, ജോലി ആ ഒരു സംഭവം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരുടെ ലൈഫും സംഭവമൊക്കെ കളറാവട്ടെ, എല്ലാ സംഭവം പവറായി വരട്ടെ എല്ലാവരും. അപ്പോൾ ഇനിയും ഡെവലപ്പ് ആവാണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഡെവലപ്പ് ആവാണ്ട് എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഏതായാലും അടുത്തൊരു നല്ലൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ഉറക്കം വരുന്നുണ്ട് നല്ല പോലെ കേട്ടോ, 3 മണിയായി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.